പോയി വളർന്നു വരട്ടെ. ഈ ഒരു ലെങ്ത്ത് വരും.
ഹായ് ഗൈസ്, എല്ലാ കൂട്ടുകാർക്കും Shareef Ktr Vlogs സ്വാഗതം. ഗൈസ്, അപ്പോൾ ഇന്നത്തെ നമ്മളെ പരിപാടി ഇതേ ഈ ഒരു ഫ്രോഗ് വെച്ചിട്ടാണ് കേട്ടോ. നമ്മളെ കയ്യിൽ പുതുതായി കിട്ടിയിട്ടുള്ള ഒരു ഫ്രോഗാണ്, നമ്മളെ bravvoന്റെ Finder എന്ന് പറയുന്ന ഒരു ഫ്രോഗാണ് കേട്ടോ. അപ്പോൾ അതെ, ഞാൻ ഫ്രോഗ് ജസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ ഫ്രോഗ് വരുന്നത്. നല്ല അടിപൊളി ഒരു ഡിസൈനോട് കൂടി വന്നൊരു ഫ്രോഗാണ്. ഇതിൻ്റെ പേര് Finder എന്നാണ് കേട്ടോ, bravvoന്റെ Finder. അതുപോലെ ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് ഒരു 6.5 സെൻറ്റിമീറ്റർ ലെങ്ത്തും ഉണ്ട്. അതുപോലെ ഇതിൻ്റെ വെയിറ്റ് ഒരു 14 to 15 gram വെയിറ്റും വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഫ്രോഗ് നല്ലൊരു ഡിസൈനോട് കൂടി വന്നിട്ടുള്ളൊരു ഫ്രോഗാണ്. അതുപോലെ തന്നെ നല്ല റബ്ബർ ക്വാളിറ്റിയാണ് കേട്ടോ. bravvoന്റെ എല്ലാ ഫ്രോഗും റബ്ബർ ക്വാളിറ്റി, നല്ല റബ്ബർ ക്വാളിറ്റിയുമാണ്. അതുപോലെ നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആവും കേട്ടോ. അതായത് മീൻ ജസ്റ്റ് ഒന്ന് അടിച്ചാൽ മതി, ഹുക്കപ്പ് ആവും. അപ്പോൾ അങ്ങനത്തെ രീതിയിലുള്ള സോഫ്റ്റ് മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടാണ് ഇവരെ bravvoന്റെ എല്ലാ ഫ്രോഗുകളും വരുന്നത് ഒരുവിധമൊക്കെ. അപ്പോൾ ഇതും അതുപോലെ തന്നെയാണ്. അതുപോലെ തന്നെ നല്ലൊരു സ്പിന്നർ വരുന്നുണ്ട്, നല്ല ഒരു സിംഗിൾ സ്പിന്നറാണ്. അപ്പോൾ നല്ല ആക്ഷനൊക്കെ ഉള്ളൊരു ഫ്രോഗാണ് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ കഴിയും വെള്ളത്തിൽ ഇത് പോകുമ്പോൾ ചെറിയൊരു നോയ്സോട് കൂടി ഇത് പോകുന്ന ഒരു ഇത് നിങ്ങൾക്ക് കാണാൻ കഴിയും. നല്ല ആക്ഷനുണ്ട്. അതുപോലെ ഈ ഒരു ഷേപ്പ് ഇങ്ങനെ ഒരു കൂർത്ത ഷേപ്പ് ആയതുകൊണ്ട് തന്നെ നല്ല ലോങ് കാസ്റ്റ് കിട്ടും. അതുപോലെ തന്നെ ഫ്രണ്ടിലൊരു സിവിൽ വന്നിട്ടുണ്ട്. അതേ നല്ല ഷാർപ്പായിട്ടുള്ള നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ഹുക്കാണ് കേട്ടോ ഇതിന് വന്നിട്ടുള്ളത്. ഓക്കെ, അതുപോലെ തന്നെ ഇതിൻ്റെ ഹുക്കപ്പ് റേഷ്യോ ആയാലും ശരി നല്ല ഹുക്കപ്പ് റേഷ്യോ ഉള്ള ഒരു ഫ്രോഗാണ് കേട്ടോ, നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു ഫ്രോഗിനെ കുറിച്ച് പറയാനെന്നുണ്ടെങ്കിൽ ഉള്ളത്. bravvoന്റെ ഈ ഒരു Finder വെച്ചിട്ടാവും ഇന്നത്തെ നമ്മളെ ഈ ഒരു മീൻ പിടുത്തട്ടോ. അപ്പോൾ നോക്കാം നമുക്കിതിൽ മീനും കാര്യങ്ങളൊക്കെ എങ്ങനെ ഈ ഒരു ഫ്രോഗിന്റെ റിസൾട്ട് കാര്യങ്ങളൊക്കെ നോക്കട്ടോ.
നമ്മളെ ഫൈൻഡറിൽ ഇതട്ടാ ഒരെണ്ണം കയറിയിട്ടുണ്ട്. നല്ല അടിപൊളി ഒരു വരാല്. മീനെന്തോ കാര്യമായിട്ട് ഇരക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. വയറൊക്കെ ഫുള്ളായി നിൽക്കണ ഒരു അര കിലോ പ്ലസ് റേഞ്ച് വരുന്നൊരു വരാലാട്ടാ. ഇതേണ്ട മീൻ അടിച്ച് ഫ്രോഗ് അമ്പ്രം മറിഞ്ഞ്. അപ്പം നമുക്കില്ലേ ചാക്കിലോട്ടാക്കാം. മീൻ നമ്മളിത് ചാക്കിലാക്കിയിട്ടുണ്ട്.
അപ്പോൾ നമ്മളെ ഫ്രോഗ് നമ്മൾ പഴയ ആ ഒരു പൊസിഷനിലോട്ട് തന്നെ ആക്കിയിട്ടുണ്ട്. നമുക്ക് അടുത്തത് കാസ്റ്റ് ചെയ്ത് നോക്കാം.
Fish on, fish on. Guys, ചെറുതൊന്ന് കയറിയിട്ടുണ്ട്, ചെറുതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസ് പോലും നമുക്ക് അടിച്ച് കയറിയിട്ടുണ്ട് കേട്ടോ ഈ ഒരു ഫ്രോഗിൽ. ഓക്കെ, അപ്പോൾ നമുക്കിതിനെ അത് ചെറിയ സൈസ് ആയതുകൊണ്ട് തന്നെ നമുക്കിതിനെ റിലീസ് ചെയ്യാം. ഇതിന് കാര്യമായിട്ട് ഡാമേജും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. ഇതിൻ്റെ ലിപ്പിലാണ് ഒക്കെ ഉണ്ടായിരുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളിതിനെ റിലീസ് ചെയ്യാണ്. ഓക്കെ, അപ്പോൾ ഇത് പോയി വലുതായി വരട്ടെ. പോടാ പോടാ പോടാ. അപ്പോൾ അത് മീൻ ജസ്റ്റ് തൊട്ടതേ ഉള്ളൂ. നമ്മളെ ഹുക്കൊക്കെ തിരിഞ്ഞ്, അതായത് ഇങ്ങനെ ഹുക്ക് തിരിയുകയാണെന്നുണ്ടെങ്കിൽ മീൻ മിസ്സാവില്ല കേട്ടോ, നല്ല രീതിയിൽ ഹുക്കപ്പ് ആവും. ഓക്കെ, അപ്പോൾ നമ്മളെ Finder ആ ഒരു രീതിയിലുള്ളൊരു ഫ്രോഗാട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് വേറെ വല്ലതൊക്കെ അടിക്കുമോ നോക്കുക. ഓ ഗൈസ്, അപ്പോൾ നേരത്തെ കിട്ടിയ അതേ സൈസാട്ടാ. ഫൈൻഡറിലെ മൂന്നാമത്തെ ഏട്ടാ. ഇതിനെ നമുക്ക് റിലീസ് ചെയ്യാം. ഇതാട്ടാ നേരത്തെ കിട്ടിയ ഒരു അതിലും ഒരു പൊടി ചെറുതാട്ടത്. ഓക്കെ, ഇതൊക്കെ ഒരുപാട് വളരാനുണ്ട്, പോയി വളർന്നു വരട്ടെ. ഇതാട്ടാ നമ്മളെ ഫ്രോഗ് ആ ഒരു പഴയ പൊസിഷനിലോട്ട് തന്നെ ആക്കിയിട്ടുണ്ട്. Fish on, fish on, ആ ഫിഷ് ഓൺ, ഓ ഫിഷ് ഓൺ. അത്യാവശ്യം ഒരു കുഴപ്പമില്ലാത്തൊരു, ഇപ്പോൾ കിട്ടിയതിൽ കുറച്ച് എടുക്കാൻ പറ്റുന്നൊരു സൈസാട്ടാ. ആദ്യം കിട്ടിയതിലും ലേശം വലുപ്പമുണ്ട്. അപ്പോൾ അത് ഇതിനെ നമുക്കില്ല എടുക്കാം. അപ്പോൾ അതേ ഫ്രോഗ് ഇരിക്കുന്നത് കണ്ടോ, മുഴുവനായിട്ടും വിഴുങ്ങിയിട്ടുണ്ട്. ഒരു 10 300 400 ഗ്രാം വരും കേട്ടോ. ഓക്കെ, അപ്പോൾ എടുക്കാൻ പറ്റുന്നൊരു സൈസാണ്. ഇത് നമ്മൾ ചാക്കിലാക്കിയിട്ടുണ്ട്. ഓക്കെ, Fish on, fish on, it's fish on, fish on.
അപ്പോൾ അതേ വേറെ ഒരെണ്ണം കൂടി നമുക്ക് കയറിയിട്ടുണ്ട്. 100-300 ഗ്രാം വരുന്നൊരു സൈസാണ് കേട്ടോ. അപ്പോൾ നമ്മളതിനെ എടുക്കുന്നുണ്ട്. അപ്പോൾ അതേ നമ്മൾ ഹുക്കൊക്കെ റിമൂവ് ചെയ്ത് അതേ ചാക്കിലാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി വേറെ വല്ലതും അടിക്കുമോ നോക്കുക.
Fish on, fish on, fish on, oh, fish on, fish on. അപ്പോൾ കേട്ടോ നല്ലൊരു അടിപൊളി ഒരു വരാൽ നമ്മൾ ഫൈൻഡറിൽ അടിച്ചിട്ടുണ്ട് കേട്ടോ. അയ്യോ ഓ സെറ്റ് സാധനം. ഗൈസ് അപ്പോൾ ഇതാണ് കേട്ടോ, ഒരു 1 kg plus എന്തായാലും വരും. നല്ല അടിപൊളി ഒരു വരാൽ. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് ഞാൻ കാണിച്ചു തരാം. റോഡ് ഇങ്ങനെ അങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ ഇതേ ഈ ഒരു ലെങ്ത്ത് വരും. അടിപൊളി വരാൽ കേട്ടോ. നമ്മളെ ഫൈൻഡർ ഫ്രോഗിലാണ് കേട്ടോ അടിച്ചത്. ചാക്കിലോട്ട് ഇറക്കി വെച്ച് നമ്മളൊക്കെ റിമൂവ് ചെയ്യാൻ കേട്ടോ. കിടക്കല്ലേ. ആ ഗൈസ് അപ്പോൾ കേട്ടോ ഫിഷോ ഫിഷോ ഫിഷോ. ഓ ചണ്ടീര് ചുറ്റി. ഫിഷോ ഫിഷോ. ഓ ചണ്ടി.
അപ്പോൾ അതേ ഒരെണ്ണം കൂടി അടിച്ചിട്ടുണ്ട് നമ്മളെ ഫൈൻഡറിൽ. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു മീഡിയം സൈസ് വരാലാണ് കേട്ടോ. ഏകദേശം ഒരു 1/2 കിലോ പ്ലസ് വെയിറ്റ് വരുന്നൊരു വരാലാണ്. അപ്പോൾ അതേ അതിനെ നമ്മൾ ചാക്കിലോട്ടാക്കി നമ്മളതിൻ്റെ ഹുക്കൊക്കെ റിമൂവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം അടുത്തത് വല്ലതും അടിക്കുമെന്ന്.
ഇവിടെ ഒരു ചെറിയ തെളിയുണ്ട്, ചെന്ന് കാസ്റ്റ് ചെയ്തൊക്കെ. ഫിഷോ ചെറുതാണ്.
ചെറുത് ഗൈസ്. അപ്പോൾ ആ ഒരു തെളിയുന്ന നമുക്ക് ചെറുതൊരെണ്ണം അടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കതിനെ റിലീസ് ചെയ്യാം. വലിയ ഡാമേജ് കാര്യങ്ങളൊന്നും ആയിട്ടില്ല കേട്ടോ. ഇതിനി ഒരുപാട് വളരാണ്ട്. അപ്പോൾ അത് ഈ ചെറുത് മുതൽ നല്ല ഹെവി സൈസ് വരെ നമ്മളെ ഈ ഒരു ഫ്രോഗ് കണ്ട ചാടി അടിക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ നമ്മളെ ഏരിയയിൽ ചേറാനൊക്കെ കുറവാണ്. ചേറാനൊക്കെ സ്പെഷ്യലായിട്ട് ഇതായിട്ടുള്ള അങ്ങനത്തെ ഒരു ആക്ഷനും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു അടിപൊളി ഫ്രോഗാണ്. ഓക്കെ, ഇതിൻ്റെ ഈ ഒരു ഭാഗം ജസ്റ്റ് ഒരു ചെറിയ ഡാമേജ് ആയിട്ടുള്ളൂ. പക്ഷെ എന്നാലും വേറെ കാര്യമായിട്ട് കണ്ണിനോ ഇതിനൊന്നും വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മളതിനെ ഒഴിവാക്കിയിട്ടുണ്ട്. കിട്ടില്ല, രണ്ട് സ്ട്രൈക്ക് കിട്ടി ഇവിടുന്ന് ഇപ്പോൾ. പക്ഷേ ഈ പുല്ല് കാരണം കാണുന്നില്ല. യെസ്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഗൈസ്. അപ്പോൾ നമ്മളെ ഇത് ഒരെണ്ണം കൂടി കയറിയിട്ടുണ്ട്.
ഫൈൻഡറിൽ
അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഏകദേശം ഒരു അര കിലോ റേഞ്ച് വരുന്നൊരു ഒരാലാട്ടാ. അപ്പോൾ നമുക്കിതിനെ ചാക്കിലോട്ടാക്കാം. ഇപ്പോൾ കേട്ടോ നല്ല ഹുക്കപ്പാണ്. ഇതേട്ടാ നമ്മൾ ഫ്രോഗ് എടുത്തിട്ടുണ്ട്. ഇതിനെ നമ്മൾ നൈസായി ചാക്കിലോട്ടാക്കിയിട്ടാ. അപ്പോൾ നമുക്ക് വേറെ വല്ല ഓടിക്കോ നോക്കുക. ശരി, സ്ട്രൈക്ക് കൂടി വന്ന് നമ്മളെ ഫ്രോഗ് കണ്ട് വന്നതിന് ശേഷമാണ് കേട്ടോ. ഫ്രോഗ് കണ്ട് പോന്ന് അത് സ്ട്രൈക്ക് ചെയ്തെടുത്ത് ഒന്നും കൂടി കാസ്റ്റ് ചെയ്ത് നോക്കാം. ചണ്ടി ഇല്ല, അയ്യോ ആ ഇവപ്പം കിട്ടിയ ഒരു റേഞ്ച് തന്നെ കേട്ടോ. അപ്പം നൈസായിട്ടില്ലേ. അപ്പം നമുക്ക് ചാക്കിലാക്കാം. അപ്പോൾ നല്ല നല്ല അടിപൊളി ഹുക്കപ്പാണ് ഗൈസ്. അപ്പോൾ രണ്ട് ഹുക്കും താഴെ കൂടെയാണ് കയറിയിട്ടുള്ളത്.
ഗൈസ്, അപ്പോൾ ചെറുതും വലുതുമായിട്ടുള്ള വരാലുകളെയും അതുപോലെ ചേറുമീനൊക്കെ ടാർഗറ്റ് ചെയ്യാൻ പറ്റിയൊരു കിടിലൻ ഒരു ഫ്രോഗാണ് നമ്മളെ ബ്രാവോയുടെ Finder എന്ന് പറയുന്ന ഒരു ഫ്രോഗ്. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ നമ്മളോട് വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you for watching video.